മുപ്പത് വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ ഈ അഞ്ച് ടെസ്റ്റ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. Number one is vitamin D three test. നിങ്ങൾക്ക് ജോയിൻറ്റ് പെയിനും മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. Number two, iron test. നിങ്ങളുടെ ബോഡിയിൽ സഫീഷ്യൻ്റ് ആയിട്ടുള്ള അയൺ സ്റ്റോർസ് ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഹീമോഗ്ലോബിൻ അല്ലെങ്കിൽ ഫെറിറ്റിൻ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. Number three, H B A one C test. Most of the ഇന്ത്യൻസിലും silent ആയിട്ട് ഡയബറ്റീസ് കാണുന്നുണ്ട്. സോ നിങ്ങൾക്ക് എക്സസീവ് ഷുഗർ ക്രേവിങ്, സഡൻ ആയിട്ട് വെയിറ്റ് ചേഞ്ചസ്, കഴുത്തിൽ ഡാർക്ക് പിഗ്മെൻറ്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ H B A one C test ചെയ്ത് നോക്കേണ്ടതാണ്. Optimal range below five point three ആയിരിക്കണം. അതിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയബറ്റീസിനുള്ള റിസ്ക് ഉണ്ട്. Number four, fatty liver test. Non alcoholic fatty liver disease കൂടി വരികയാണ്. സോ നിങ്ങളുടെ ലിവർ ഫങ്ഷൻ നോർമൽ ആണോ എന്നറിയാൻ വേണ്ടി ലിവർ എൻസൈം ടെസ്റ്റും അൾട്രാസൗണ്ടും ചെയ്ത് നോക്കുക. Number five, thyroid function test. നിങ്ങൾക്ക് പെട്ടെന്ന് വെയിറ്റ് ഗെയിൻ, ഇറഗുലർ പീരിയഡ്സ്, ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, dryness of skin, mood swings ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ടി എസ് എച്ച് ലെവൽ നോക്കിയിരിക്കേണ്ടതാണ്. ഈ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കുക. നോക്കുക. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ ഹെൽത്ത് ഇൻഫർമേഷൻസിനായിട്ട് ഈ പേജ് ഫോളോ ചെയ്യുക.